പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെക്കൻഡ് ടൈം ഇവാലുവേഷൻ 2025-26 എട്ടാം ക്ലാസ്സിലെ ഫിസിക്സിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് സെക്ഷൻ എയിലെ ക്വസ്റ്റ്യൻ ആണ്. Which of the following statement is correct for the magnetic flux? നമ്മളോട് എന്തിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്? മാഗ്നറ്റിക് ഫ്ലക്സിനെ കുറിച്ചാണ്. അപ്പോൾ മാഗ്നറ്റിക് ഫ്ലക്സിനെ കുറിച്ച് താഴെ പറഞ്ഞിരിക്കുന്നവയിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Outside the magnet its direction is from north to south. Outside മാഗ്നറ്റിൽ അതിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് ടു സൗത്ത് ആണ്. Inside the magnet its direction from north to south എന്ന് പറഞ്ഞിട്ടുണ്ട്. They will deviate to side when two like poles come close. രണ്ട് ലൈക്ക് പോൾസ്, അതായത് ഇപ്പോൾ നോർത്ത് നോർത്ത് അല്ലെങ്കിൽ സൗത്ത് സൗത്തും, ലൈക്ക് പോൾസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, രണ്ടും ഒരേ ഇതിൽ വന്നു കഴിഞ്ഞാൽ അത് ഡീവിയേറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. D, they will deviate to sides when two unlike poles come near. രണ്ട് അൺലൈക്ക് പോൾസ്, അതായത് നോർത്തും സൗത്തും അല്ലെങ്കിൽ സൗത്തും നോർത്തും ആ ക്ലോസ് ആയിട്ട് വന്നാൽ അത് എന്ത് ചെയ്യും? They will deviate to sides when unlike poles come near. രണ്ട് അൺലൈക്ക് നോർത്ത് സൗത്ത് അല്ലെങ്കിൽ സൗത്ത് നോർത്ത് പോൾസ് ഒരുമിച്ച് വന്നാൽ അത് ഡീവിയേറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആ ഓപ്ഷൻ തെറ്റാണല്ലേ? രണ്ട് അൺലൈക്ക് പോൾസ് വന്നാൽ അട്രാക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് ഓപ്ഷൻ എന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. 1 3 കറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, 2 3 കറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, 1 4 കറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, 3 4 കറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് കറക്റ്റ്? 1 3 ആണ് കറക്റ്റ്. ഒന്നും മൂന്നുമാണ് ശരിയെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ മാച്ച് the following ആണ്. മാച്ച് the ഫോളോയിങ്ങിൽ രണ്ട് കോളംസ് തന്നിട്ടുണ്ട്, എയും ബിയും. എയിൽ തന്നിരിക്കുന്നത് electric charge, B capacitance, C earthing, D dielectric. നമുക്ക് ആദ്യം തന്നെ ഓപ്ഷൻസ് ഓരോന്നിൻ്റെയും നോക്കാം. ഇലക്ട്രിക് ചാർജിൻ്റെ ഏതാണ്? കൂളമ്പാണ്. അപ്പോൾ എ ഇതാണ്. കപ്പാസിറ്റൻസ് ബി ഫാരഡ് ആണ്. സി എർത്തിങ് ഇതാണ്, ഈ പിക്ചർ കാണുന്നതാണ്. ഡയലക്ട്രിക് പോളിസ്റ്റർ അല്ലേ, ഡി ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻസ് വരുന്നത് ഡി ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സെക്ഷൻ ബിയിലെ ക്വസ്റ്റ്യൻസ് 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. A magnet is dipped in iron fillings. ഒരു അയൺ ഫില്ലിങ്സിൽ മാഗ്നറ്റ് കൊണ്ടുപോയി ഡിപ്പ് ചെയ്തു. More iron filling stick at the two ends. Why? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കൂടുതൽ അയൺ ഫില്ലിങ് സ്റ്റിക്ക് ചെയ്തത് ഈ രണ്ട് എൻഡിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് എൻഡിലാണ് ഈ അയൺ ഫില്ലിങ്ങിൻ്റെ സ്റ്റിക്ക് കൂടുതൽ സ്റ്റിക്ക് ആയിരിക്കുന്നത്, വന്ന് ചേർന്നിരിക്കുന്നത്, കൂടിയിരിക്കുന്നത്. നടുക്കൊന്നും അധികം ഫില്ലിങ്സ് വന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം. എന്തുകൊണ്ടായിരിക്കും? Magnetic strength is higher at the poles. അതിൻ്റെ പോൾസിൽ മാഗ്നറ്റിൻ്റെ ശക്തി കൂടുതലാണ്, സ്ട്രോങ് കൂടുതലാണ്. മാഗ്നറ്റിക് സ്ട്രെങ്ത് ഏറ്റവും കൂടുതലുള്ളത് പോളുകളിലാണ്, എൻഡിലാണ്. നോർത്ത് സൗത്ത് പോളുകളിലായിരിക്കും ഇത് കൂടുതലുള്ളത്. Where is flux density maximum? എവിടെയായിരിക്കും ഫ്ലക്സ് ഡെൻസിറ്റി മാക്സിമം? നമ്മളിപ്പോൾ പറഞ്ഞു എവിടെയായിരിക്കും Flux density is higher at the poles. പോൾസിൽ തന്നെയായിരിക്കും ഫ്ലക്സ് ഡെൻസിറ്റി കൂടുതലുള്ളത്. ഇനി C question, what is meant by flux density? എന്താണ് ഫ്ലക്സ് ഡെൻസിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഫ്ലക്സ് ഡെൻസിറ്റി എന്താണെന്ന് പഠിച്ചു വെക്കുക. എന്താണ് flux density? The number of magnetic field line passing normal through a unit area is the magnetic flux density of that region. Number of magnetic field line pass ചെയ്യുന്ന നോർമൽ അല്ലേ, ഒരു യൂണിറ്റ് ഏരിയനെയാണ് നമ്മൾ എന്തുകൊണ്ട് magnetic flux density of that region എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നാലാമത്തെ question, compare the susceptibility and retentivity of the steel and soft iron and find out which one is better for making a permanent magnet. Susceptibility റിട്ടന്റിവിറ്റിയും compare ചെയ്യുക, സോഫ്റ്റ് അയണിൻ്റെയും പിന്നെ സ്റ്റീലിൻ്റെയും. എന്നിട്ട് ഇതിലേതാണ് പെർമനന്റ് മാഗ്നറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലതെന്ന് ചൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ ആൻസർ നമുക്ക് എങ്ങനെ എഴുതാം? സോഫ്റ്റ് അയൺ, സോഫ്റ്റ് അയണിൻ്റെ സസെപ്റ്റബിലിറ്റി ഹയറും റിട്ടന്റിവിറ്റി ലോയും ആണ്. സ്റ്റീലിൻ്റെ ലോ സസെപ്റ്റബിലിറ്റിയും ഹയർ റിട്ടന്റിവിറ്റി ആയിരിക്കും. അപ്പോൾ പെർമനന്റ് മാഗ്നറ്റ് ഉണ്ടാക്കാൻ നല്ലത് ഏതാണ്? Steel is better because it has high retentivity. Permanent magnet ഉണ്ടാക്കാൻ നല്ലത് സ്റ്റീലാണ്. Steel is better because it has high retentivity. ഇങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ സോഫ്റ്റ് അയണിൻ്റെയും സ്റ്റീലിൻ്റെയും എന്താണ് സസെപ്റ്റബിലിറ്റി, എന്താണ് റിട്ടന്റിവിറ്റി എന്നൊക്കെ പഠിച്ചു വച്ചിരിക്കണം. ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ശ്രദ്ധിക്കുക. അഞ്ചാമത്തത്, write two methods to make a glass rod positively charged. ഒരു ഗ്ലാസ് റോഡ് പോസിറ്റീവ്ലി ചാർജ്ഡ് ആക്കാൻ അല്ലേ, ഒരു ഗ്ലാസ് ഇതിനെ പോസിറ്റീവ്ലി ചാർജ്ഡ് ആക്കി മാറ്റാനുള്ള രണ്ട് മാർഗങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെ എഴുതാം. ഒന്ന്, rub glass rod with silk. ഒന്ന് എന്താണ്? ഗ്ലാസ് റോഡിനെ സിൽക്കുമായിട്ട് റബ്ബ് ചെയ്യിക്കുക, ഉരയ്ക്കുക. It get positively charged. അപ്പോൾ അത് പോസിറ്റീവ് ചാർജ് ആവും. രണ്ടാമത്തെ എന്താണ്? Touch glass rod with an object which has positive charge. Glass റോഡിൽ ടച്ച് ചെയ്യുക വിത്ത് ആൻ ഒബ്ജക്റ്റ്, എന്റെ object which has positive charge. അപ്പോൾ അതിനെന്ത് കിട്ടും? പോസിറ്റീവ് ചാർജ് കിട്ടും. അങ്ങനെ രണ്ട് മെത്തേഡ്, പോസിറ്റീവ് ചാർജ് ആക്കാനുള്ള രണ്ട് മെത്തേഡ് എഴുതാനാണ്. ടെക്സ്റ്റ് ബുക്കിലുള്ള ടൈപ്പ് കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ. അപ്പം ഇനി sixth question, name the device which is used to identify the presence of electric charge. Electric ചാർജിൻ്റെ presence അറിയാനുള്ള ഡിവൈസിൻ്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? അതായത് ഇലക്ട്രിക് ചാർജ് ഉണ്ടോ എന്ന് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര് പറയാനാണ് പറഞ്ഞത്. ആറാമത്തെ ഉത്തരം എന്താണ് അതിൻ്റെ പേര്? ഇലക്ട്രോസ്കോപ്പ്. ഏതാണ്? ഇലക്ട്രോസ്കോപ്പ് എന്നാണ്. ഇനി അതിലെ ബി ക്വസ്റ്റ്യൻ നോക്കാം. ആറാമത്തെ B question, if a charge, sorry അതല്ല, write two characteristics of electromagnet. Sorry അതല്ല.
ആറാമത്തേന്റെ ഉത്തരം name the device is used to identify the presence of electric charge. ഏതാണ് ആറാമത്തേന്റെ ഉത്തരം? ഇലക്ട്രോസ്കോപ്പ് ആയിരുന്നു. ഇനി ബി എന്ന് അതിന്റെ ബി ഓപ്ഷൻ, ആറാമത്തെ ക്വസ്റ്റിന്റെ ബി എന്ന് പറയുന്നത് if a charged glass rod touch it metal bob, what can you observe, what inference can you make from your observation എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ത് സംഭവിക്കും? ചാർജ് ഉണ്ടായ ഗ്ലാസ് ദണ്ട് എന്ത് ചെയ്തു? ഒരു മെറ്റൽ ബോബിനെ സ്പർശിച്ചാൽ എന്താണ് കാണുന്നത്? അതിൽ നിന്ന് നിങ്ങൾ എന്താണ് എന്ത് നിരീക്ഷണം, ഈ നിരീക്ഷണത്തിൽ നിന്ന് എന്ത് നിഗമനമാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതെന്നാണ്. It leaves diverge. അതിന്റെ ലീവ്സ് എന്ത് ചെയ്യും? ഡൈവേർജ് ചെയ്യും. If the leaves diverge, it indicate that the rod has charged. Leaves diverge കഴിഞ്ഞാൽ എന്നെ എന്ത് ചെയ്യും? It indicate the rod has charge. അപ്പോൾ ചാർജ് ഉണ്ടായ ഒരു ഗ്ലാസ് തന്നെ ഒരു മെറ്റൽ ബോബിനെ സ്പർശിച്ചാൽ എന്താ കാണുന്നത്? അതും എന്ത് ചെയ്യും? The leaves diverge. അതാണ് ആറാമത്തെ ബിയുടെ ക്വസ്റ്റ്യൻ. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏഴാമത്തെ ക്വസ്റ്റ്യനിൽ electromagnet is used in cranes. Electromagnets ക്രെയിനിൽ use ചെയ്യുന്നു. Write two characteristics of electromagnet. ഇലക്ട്രോമാഗ്നറ്റിന്റെ രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് എഴുതുക. B question, how can we increase its strength? ഈ ഇലക്ട്രോമാഗ്നറ്റിന്റെ സ്ട്രെങ്ത് എങ്ങനെ കൂട്ടാം? How can we increase? അപ്പോൾ അതാണ് എയും ബിയും. അപ്പോൾ ഏഴാമത്തെ എയുടെയും ബിയുടെയും ഉത്തരം. എ നമ്മൾ ആദ്യം പറഞ്ഞത് ഇലക്ട്രോമാഗ്നറ്റിന്റെ രണ്ട് പ്രോപ്പർട്ടീസ് എഴുതാനാണ്. അപ്പോൾ ഇലക്ട്രോമാഗ്നറ്റിന്റെ പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇത്. ഇലക്ട്രോമാഗ്നറ്റിന്റെ property. Magnetic property is produced only when electricity passes through it. Electricity pass ചെയ്താൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉണ്ടാവുള്ളൂ അല്ലേ? മാഗ്നറ്റിക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. Magnetic force can be removed when it is not needed. പക്ഷെ മാഗ്നറ്റിക് ഫോഴ്സ് റിമൂവ് ചെയ്യുന്നതിന്റെ ആവശ്യം ഇല്ല. രണ്ടാമത്തെ B, use high intensity current. എന്തുപയോഗിക്കണം? ബിയിൽ നമ്മൾ പറഞ്ഞു അതിന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനുള്ള കാര്യം എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഹൈ ഇൻറ്റൻസിറ്റി കറണ്ട് ഉപയോഗിക്കുക. Increase the size of the core. ആ ദണ്ടിന്റെ നമ്മൾ ഉപയോഗിക്കുന്ന ഇരുമ്പ് കോറോ അല്ലെങ്കിൽ എന്ത് കോറാണോ അതിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യുക. Increase the numbers of turn, അതിന്റെ ടേൺസിന്റെ എണ്ണം കൂട്ടുക, ചുറ്റുകളുടെ എണ്ണം കൂട്ടുക. അങ്ങനെയൊക്കെ ചെയ്ത് ആ ഇലക്ട്രോ മാഗ്നറ്റിന്റെ ശക്തി നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും.
ഇനി ഏഴിൽ തന്നെയുള്ള ബി ക്വസ്റ്റ്യൻ ആണ്. ബി ക്വസ്റ്റ്യനിൽ നമുക്ക് നോക്കാം. Observe the figure. താഴെ ഒരു ഫിഗർ കാണിച്ചിട്ടുണ്ട്. Identify the phenomenon. ഈ ഫിനോമിനൻ എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താണ്? Magnetic induction. ഈ പിക്ചർ തന്നിട്ട് ഇത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തെന്ന് എഴുതണം? മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് എഴുതണം. Magnetic induction. രണ്ടാമത്തെ B, what happens when magnetic north pole is brought near P? അപ്പോൾ ഒരു മാഗ്നറ്റിനെ എന്താണ് ഈ ഇതിന്റെ നോർത്ത് പോള് പിയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ മാഗ്നറ്റിന്റെ നോർത്ത് പോള് നമ്മുടെ പിയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏഴാമത്തേൽ ഓർ ക്വസ്റ്റ്യനിലെ ബീന്റെ അർത്ഥം south pole is induced at P. ആ സൗത്ത് പോൾ എന്ത് ചെയ്യും? പിയിൽ induced at P. When the north pole of magnet is brought near it, it will be attracted. North pole when അന്നേരം എന്ത് ചെയ്യും? North pole of magnet brought near it will be attracted. അത് അട്രാക്ട് ചെയ്യും. അപ്പോൾ south pole is indicated at P. So when the north pole of magnet is brought near it, it will be attracted. ഇനി എയ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Observe the figure and answer the question. ഒരു ഫിഗർ കാണിച്ചിട്ടുണ്ട്. എ റെപ്രസെൻറ്റ്, ഈ എ എന്ന് പറയുന്നത് എന്താണ്? ഡൈ ഇലക്ട്രിക് അല്ലേ? എ എന്ന് പറയുന്നത് എന്താണ്? എ എന്ന് പറയുന്നത് ഡൈ ഇലക്ട്രിക് ആണ്. എന്താണ്? ഡൈ ഇലക്ട്രിക് ആണ്. അപ്പോൾ ഇതെന്താണ്? ഡൈ എ എന്ന് സൂചിപ്പിക്കുന്ന സാധനം എന്താണ്? Dielectric. What happen when B is earthed? Deficit the steps. എന്താ പറഞ്ഞിരിക്കുന്നത്? ബീനെ എന്താണ് നമ്മുടെ ഭൂമിനോട് ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ, എർത്തിനോട് ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ, what happen when B is earthed? The steps. Steps എന്തൊക്കെ സംഭവിക്കുക, ഘട്ടങ്ങൾ വിവരിച്ച് കാണിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ സ്റ്റെപ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ വരച്ചിട്ട് വേണം അത് എഴുതാൻ. Electron flow from earth to B and B get negatively charge. Electron flow from earth to B ആണെങ്കിൽ ബി ഗെറ്റ് നെഗറ്റീവ്ലി ചാർജ്ഡ് ആവും. അപ്പോൾ നമ്മൾ ഈ രണ്ട് പിക്ചറുകൾ അതിന്റെ കൂടെ വരയ്ക്കണം. നെക്സ്റ്റ്.
എട്ടാമത്തേൽ ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. Pointed edges are used in lightning conductors. What is the scientific principle behind it? എന്താ പറയണേ? മിന്നലിൽ നിന്ന് സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ലൈറ്റനിങ് കണ്ടക്ടേഴ്സ് എന്താണ് മൂർച്ചയുള്ള അറ്റങ്ങൾ ഉപയോഗിക്കുന്നത് എന്ത് സയൻറ്റിഫിക് പ്രിൻസിപ്പിളിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എട്ടാമത്തേൽ ബി ക്വസ്റ്റ്യൻ എന്തായിരിക്കും? The amount of charge will be more at the pointed ends. The amount of charge will be more at the pointed ends. This neutralize the charge of the nearby clouds. Amount of charge pointed എൻഡ്സിൽ എന്തായിരിക്കും? കൂടുതലായിരിക്കും. ചാർജിന്റെ എമൗണ്ട് കൂടുതലായിരിക്കും. ഇവിടെ പോയിന്റഡ് എൻഡ്സിൽ കൂടുതലായിരിക്കും. This neutralise the charge of the nearby clouds. അതെന്ത് ചെയ്യും? ക്ലൗഡ്സിനെ, അടുത്തുള്ള ക്ലൗഡ്സിനെ എന്ത് ചെയ്യും? ചാർജിനെ ന്യൂട്രലൈസ് ചെയ്യിക്കും. ആ ഒരു ഇതിന്റെ പ്രിൻസിപ്പിളിലാണ് മിന്നലിൽ നിന്ന് സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ലൈറ്റനിങ് കണ്ടക്ടേഴ്സിൽ എന്താണ് മൂർച്ചയുള്ള അറ്റങ്ങൾ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് സെക്ഷൻ സിയിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഒമ്പതാമത്തെ question, fix identical balloons A, B, C on a PVC pipe as shown in the figure. താഴെ എന്താണ് ഒരു ഫിഗർ കാണിച്ചിട്ടുണ്ട് അല്ലേ? അതിൽ ഈ PVC പൈപ്പിൽ ഒരേ തരത്തിലുള്ള എ, ബി, സി എന്നിങ്ങനെ മൂന്ന് ബലൂണുകൾ ഇങ്ങനെ ഘടിപ്പിച്ചിരിക്കുന്നു. Observe the expansion of balloons on filling water in the pipe. പൈപ്പിൽ വെള്ളം നിറയ്ക്കുമ്പോൾ ബലൂണുകളിൽ ഉണ്ടാവുന്ന ആ വീർപ്പിനെ കുറിച്ച് എന്താണ് നിരീക്ഷിക്കുന്നത്? എന്താണ് എക്സ്പാൻഷൻ ഓഫ് ബലൂണിനെ കുറിച്ച് നിങ്ങൾക്കുള്ള നിരീക്ഷണം എന്താണ്? Which balloon expands more? ഏത് ബലൂണായിരിക്കും കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ബലൂണായിരിക്കും കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുക? അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഏത് ബലൂണായിരിക്കും? ബലൂൺ സി ആയിരിക്കും കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുക. ഏതാണ്? Balloon C. Balloon കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റൂ അല്ലേ? ബലൂൺ സി ആയിരിക്കും കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ question, what may be the reason? അത് കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാനുള്ള കാരണം, റീസൺ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തായിരിക്കും? The pressure of water experience at C is greater than that of A and B. എയിലും ബിയിലും ഉള്ളതിനേക്കാൾ കൂടുതൽ എന്തായിരിക്കും പ്രഷർ ഓഫ് വാട്ടർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്? ഏതിലായിരിക്കും? സിയിലായിരിക്കും. പ്രഷർ ഓഫ് വാട്ടർ എക്സ്പീരിയൻസ് ചെയ്യുന്നത് സിയിലായിരിക്കും, greater than that of A and B. എയിലെയും ബിയിലും ഉള്ളതിൽ കൂടുതൽ. ഇനി സി ക്വസ്റ്റ്യൻ, അടുത്ത അതിലെ തന്നെ സി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. How can the expansion of balloon at be related to the depth of the level of water in the pipe? അതായത് ബലൂൺ സിയിലാണ് കേട്ടോ. അതായത് how can the expansion of balloon C be the related to the depth of the level of water in the pipe? അതായത് സി ബലൂണിന്റെ വീർപ്പ്, ആ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് പൈപ്പിന്റെ ഉള്ളിലെ ജലനിരപ്പിന്റെ, അതായത് വാട്ടറിന്റെ ലെവലിന്റെ ആഴവുമായി, ഡെപ്തുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ സി ബലൂണിന് ആ വീർത്തത്, അതിന്റെ എക്സ്പാൻഷൻ പൈപ്പിന്റെ ഉള്ളിലെ വാട്ടറിന്റെ ലെവലുമായി, വാട്ടർ ലെവലിന്റെ ഡെപ്തുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അവർ തമ്മിലുള്ള റിലേഷൻ എന്താണെന്നാണ് ചോദിച്ചത്. As depth increases, liquid pressure also increases. Depth increase ചെയ്യുമ്പോൾ ലിക്വിഡ് പ്രഷറും എന്ത് ചെയ്യും? Also increases. Hence the balloon expand more. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ബലൂൺ കൂടുതൽ വീർക്കുന്നത്. ലിക്വിഡ് പ്രഷർ ഇൻക്രീസ് ചെയ്താൽ എന്ത് ചെയ്യും? ഡെപ്തും ഇൻക്രീസ് ചെയ്യും. ഡെപ്ത് ഇൻക്രീസ് ചെയ്താൽ ലിക്വിഡ് പ്രഷറും ഇൻക്രീസ് ചെയ്യും. സോ എന്താണ്? ബലൂൺ സി എക്സ്പാൻഡ്, കൂടുതൽ എക്സ്പാൻഡ് ചെയ്യും. പത്താമത്തെ question, what are the main parts of lightning conductor? Lightning കണ്ടക്ടറിന്റെ പ്രധാന പാർട്സുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പത്താമത്തേൽ a conductor having number of pointed tips and it's earthed using a copper plate. A conductor having a number of pointed tips and it's earthed using a copper plate. Lightning കണ്ടക്ടറിന്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് പോയിന്റഡ് ടിപ്സും പിന്നെ എന്തുണ്ട്, and it's earthed using a copper plate. ഇത് രണ്ടുമാണ് ഇതിന്റെ മെയിൻ പാർട്സ് എന്ന് പറയുന്നത്. ഇനി B question, what happen when positively charged cloud came near a lightning conductor? അതായത് പോസിറ്റീവ്ലി ചാർജ്ഡ് ഉള്ള ഒരു മേഘം അല്ലേ, ക്ലൗഡ് ലൈറ്റനിങ് കണ്ടക്ടറിന് അടുത്തേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക? അപ്പോൾ പോസിറ്റീവ്ലി ചാർജ്ഡ് ഉള്ള ഒരു ക്ലൗഡ്, മേഘം ലൈറ്റനിങ് കണ്ടക്ടറിന്റെ അടുത്ത് വന്നാൽ എന്താണ് സംഭവിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുക? Charge is concentrated at the pointed tips of lightning conductor and it is get earthed. എന്ത് ചെയ്യും? ചാർജ് എന്തിന്റെ അടുത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടും? The pointed tips of lightning conductor. Lightning കണ്ടക്ടറിന്റെ pointed ടിപ്സിലേക്ക് concentrate ചെയ്യപ്പെടും and it is get earthed. അതെന്തായിട്ട് മാറും? എർത്തഡ് ആയിട്ട് മാറും. പോയിന്റഡ് ടിപ്സിലേക്ക്, ലൈറ്റനിങ് കണ്ടക്ടറിന്റെ പോയിന്റഡ് ടിപ്സിലേക്ക് ചാർജ് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയും അത് എർത്തഡ് ആയിട്ട് മാറുകയും ചെയ്യും. ഇനി അതിൽ C question, it is very dangerous if a lightning conductor is not properly earthed. Why?
എന്താണ്? ലൈറ്റനിങ് കണ്ടക്ടർ ശരിയായി എർത്തനിങ് ചെയ്തില്ലെങ്കിൽ, പ്രോപ്പർലി എർത്തഡ് ആക്കിയില്ലെങ്കിൽ അത് അപകടകരമാവുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് അപകടകരമാവുന്നത് എന്തുകൊണ്ടാണ്? If it is not properly earthed, it charge will be discharged through the building and that will cause danger. അത് പ്രോപ്പർലി എർത്ത് ചെയ്തില്ലെങ്കിൽ അത് എന്തിനു കാരണമാവും? Will be discharged through the building, ബിൽഡിങ്ങിന്റെ discharging, വിള്ളലിനും, and they'll will cause danger. അത് അപകടത്തിനും കാരണമാകും. ബിൽഡിംഗ് ഒക്കെ വിള്ളാനും അത് പിന്നെ അപകടത്തിലേക്ക് നയിക്കാനും കാരണമാകും. അതുകൊണ്ട് അത് പ്രോപ്പർലി എർത്തഡ് ചെയ്യണം. It is not properly earthed, the charge will be discharged. പത്താമത്തേലെ or question B. The method of charging a metal sphere is shown in the picture. Observe the picture and draw the different steps. താഴെ കാണിച്ചിരിക്കുന്ന ഒരു മെറ്റൽ സ്ഫിയറിന്റെ, അതായത് ഒരു ലോഹഗോളം ചാർജ് ചെയ്യാനുള്ള രീതി ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. ഈ ചിത്രം ശ്രദ്ധിച്ചിട്ട് അതിന്റെ വിവിധ സ്റ്റെപ്സ് വരയ്ക്കാനാണ്. ഇതിന്റെ ഒരു പിക്ചർ ടെക്സ്റ്റിലുണ്ട്, ടെക്സ്റ്റിലുള്ള പോലെ പഠിക്കുക. To give positive charge, use a negatively charged object, ebonite rod. ഇതുപോലെ ഈ സ്റ്റെപ്സ് വരയ്ക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഫിസിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.